സുരേഷാ, മോള് തരുന്നേ. അതെ, കള്ളുടിച്ചിട്ട് പറയുമെന്ന് വിചാരിക്കരുത്. അടിച്ചിട്ട് വീട്ടിൽ ചെന്ന് ഭാര്യയുടെ കയ്യിലിരിക്കണ തല്ല് മേടിക്കരുത്. അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഞാൻ വെള്ളമടിച്ച് വീട്ടിൽ ചെന്നപ്പോ അവള് പറ്റാത്ത എന്തോ പറഞ്ഞ് എന്നോട് ചൊറിഞ്ഞു. ഞാൻ നോക്കിയപ്പോ ഒരു Chirava കിടക്കണു. അതെടുത്തിട്ട് ഞാൻ അവളെ അടിക്കാൻ ചെല്ലലും അവൾ അവിടുന്ന് മാറി ഞാൻ ചിരവയും കുത്തി വീണു. അങ്ങനെ പറ്റിയത്.
ഇല്ല പൊന്നോ.
ഏ
അതെ, നിന്റെ മോനെ ഞാൻ കണ്ടപ്പോ അവൻ പറഞ്ഞു, അമ്മച്ചി അപ്പന്റെ തലയിൽ ചിരവെടുത്ത് അടിച്ച് നാല് തയ്യല് ആശുപത്രി പോയത്.
ആ പന്നി അങ്ങനെയും പറഞ്ഞു.
പക്ഷെ ചെറുക്കൻ കള്ളുടിച്ചിട്ട് പറയണല്ല.
ആ, എനക്കൊരു ധൈര്യക്കുറവുണ്ടായിനല്ലോ ചെറുപ്പത്തില്.
അല്ല,
വലുതാവുമ്പോ നല്ലോണായി. കല്യാണം കഴിക്കുമ്പോ അത് കൂടി. കാരണം ഇവള് എന്നെ എപ്പോഴും കച്ചറയാക്കും, ചീത്ത പറയും. ഇതെന്റെ മന്മഥേട്ടനോട് ഞാൻ പറഞ്ഞു.
ഓ,
അപ്പൊ അതുവരെ ഞാൻ ഇതൊന്നും കഴിക്കണ്ടായിട്ട. ഓർ ഇതാ ഇത്ര പോലൊരു സാധനം എനിക്ക് തന്നിട്ട് വീട്ടിൽ പോയി എന്തിനു പറയേണ്ടത്? ഓളെ മുമ്പിൽ ഞാനിങ്ങനെ നിന്നു. ഓളൊരു നോട്ടം, ഒരച്ചാട്ടി അങ്ങോട്ട് കൊടുത്തു. പിന്നെ എപ്പോഴും ഇത് കഴിക്കും പോവും. പിന്നെ ഓള് മിണ്ടൂല. കുരുവാണ്.
അതിനൊക്കെ എൻ്റെ ഭാര്യ എന്നെ തല്ലും കഴിച്ചില്ലെങ്കിൽ.
എന്തിന്?
ഓരോ ദിവസം ഉണ്ടല്ലോടാ മോനെ, എനിക്ക് അടിക്കാൻ നിവൃത്തിയില്ല. പത്തിന്റെ കാശ് എൻ്റെ കയ്യില്ല. കുടുംബശ്രീ നമ്മളെ ലോൺ എടുത്ത് വെച്ചെന്ന് അഞ്ഞൂറ് എടുത്ത് തന്നിട്ട് പറയണേ, മന്മേട്ടാ പോയി അടിച്ച് പൊളിച്ചിട്ട് വരാൻ.
സത്യം
അതാകണം ഭാര്യ, അങ്ങനെ ആയിരിക്കണം ഭാര്യ. അതാണ് ഭാര്യ.
ഭാഗ്യവാനാട്ടോ.
ആ, എന്താ സാധനം തീർന്നില്ലടാ, തരാ, നീ കരയല്ലേ ഒരു അവനോടുക്ക്.
അല്ല, ഇനി വേണോ വേറെ ഒന്നുകൂടി മേടിക്കാ.
എന്താടാ
സാധനത്തിന്റെ അല്ല,
പിന്നെന്താ?
പിന്നെ എന്താ പ്രശ്നം?
നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് ഭാര്യമാര്,
ആ
ഓ
എല്ലാരും സന്തോഷമായിട്ടാ ജീവിക്കുന്നത്.
ആ
എന്നെ കല്യാണം കഴിക്കാൻ എന്റെ അച്ഛൻ സമ്മതിക്കൂല മന്മേട്ട. അയാള് ചാകാതെ എനിക്കൊരു പെണ്ണ് കിട്ടൂല.
കരയല്ലടാ വ്യാരി, അത്രക്ക് സങ്കടം അതെങ്കിൽ എന്റെ ഭാര്യ എടുത്തോ നീ.
എന്റെ പ്യാരി, നിനക്ക് ഇനിയിപ്പോ പെണ്ണില്ലെങ്കിൽ എന്താ, നിനക്ക് പഠിപ്പുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ഫിറ്ററാണവൻ, ഫിറ്റർ.
ഞാൻ പത്താം ക്ലാസ് തോറ്റല്ലേ?
എനിക്ക് പഠിക്കണമെന്നല്ല ആഗ്രഹമുണ്ട്, ഞാൻ പഠിക്കുകയും ചെയ്യുമായിരുന്നു. പഠിക്കാൻ ബുക്ക് എടുത്തു വെച്ച അപ്പൊ വരും ഉപദേശിക്കാൻ. അങ്ങനെ എനിക്ക് പഠിക്കാൻ തോന്നാതെ ചോറെടുത്ത് വെച്ച് ഉപദേശം, തൂറാൻ പോയാ വരെ അയാൾ വന്ന് എന്നെ ഉപദേശിക്കും. എനിക്ക് ജീവിതം വെറുത്ത് പറഞ്ഞേട്ടാ. എന്റെ അമ്മ പാവം സഹിക്കാണ് അയാളുടെ അടുത്ത്. ഇന്നലെ ഏതായാലും പോയപ്പോ ആ മൊയ്തുവിന്റെ വന്നേ ചെവി തിരിയുടെ മോമ കൊണ്ടെന്ന് പറഞ്ഞേക്കണ എന്നെ.
ഈ സുധാ, ഇത്രയും വിഷമം സഹിക്കണമെങ്കിൽ നമുക്ക് ആ പന്നീനെ ഇങ്ങോട്ട് തട്ടിയാലോ?
ഞാനെങ്ങനെ സഹിക്കും?
വേണ്ട, എന്റെ നാക്കണ്ണ് മുറിച്ചോളാ, പിന്നെ ഉപദേശിക്കില്ലല്ലോ.
എന്ത് വേണം? തട്ടണോ നാക്കും മുറിക്കണോ?
വേറെ ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. എന്റെ വിധി.
തന്തയായി പോയില്ലേ, അതല്ലേ എന്ത്
അതെ, നമ്മളിപ്പോ എന്താ ചെയ്യണ്ടാവുക?
ഇത് അങ്ങോട്ട് തീർത്തിട്ട് എന്റെ തന്തയുടെ പോയി നാല് വർത്താനം പറയണം.
വേണം.
അയാളെ കെട്ടിച്ചില്ലെങ്കിൽ നമ്മൾ കെട്ടിക്കും ഇവനെ അന്തസ്സായിട്ട്.
അതെ, കൊറേ നാളായി ഒരുത്തന്റെ നെഞ്ഞത്ത് കയറിയിട്ട് ഇവന്റെ തന്താങ്കി ഇവന്റെ തന്ത
ആ ആ എന്നാ പിടി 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 പോവാ.
എനിക്ക് പെണ്ണ് കെട്ടണം മന്മാരെ, എനിക്ക് പെണ്ണ് കെട്ടണം.
കെട്ടിക്കൂടാ, അന്നെ കെട്ടിക്കും ഞങ്ങൾ.
മണ്ടോ?
ഓ,
ഈ ചെടിക്ക് വെള്ളം നനയ്ക്കുമ്പോ ഇങ്ങനെ നനക്കാന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളത്.
Marimayam
പറഞ്ഞാ മനസ്സിലാവില്ല. എന്താ ചെയ്യാ? എന്ത് കണ്ടോ കണ്ടോ?
നനച്ചോ.
അപ്പൊ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല കണ്ടോ? അപ്പൊ അതാ പറഞ്ഞവരുടെ നെഞ്ചത്തേക്ക് ഇടുക. നാട്ടുകാര് മുഴുവൻ ഞാൻ പറയണ ഓരോ വാക്കും ദൈവവചനം പോലെ കേൾക്കണത്. എന്നിട്ട് അത് അവരുടെ ജീവിതത്തിൽ പകർത്തിയിട്ട് അവരങ്ങോട്ട് നന്നാവുക. ഇവിടെ ഉണ്ട് രണ്ടെണ്ണം. എന്താ കാര്യം? നീ എന്തൊരു പുച്ഛ നിന്റെ മുഖത്ത്? ഏ, എന്തൊരു പുച്ഛ നിനക്ക്? ഒരു വലിയ അങ്ങോട്ട് കൽപ്പിക്കില്ല അച്ഛന്. എന്താ പിന്നെ ചെയ്യാ?
ആ അളിയ
ആ സത്യ
ആ അളിയാ അളിയാ
ഞാൻ നിൽക്കുന്നില്ല, ഞാൻ പോവാ.
ഇല്ലല്ലേ പോര്
ഇവിടെ നിന്ന് അയാളെ കഴിച്ചലാവൂലെന്ന്.
ഇല്ലല്ലേ പോട്ടെ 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 പോട്ടെ.
ഏയ് ഇവിടെയോ
ഓപ്പി ഓപ്പി. എന്താളിയാ
ഒരു കാര്യം പറഞ്ഞുതരാം.
ആ
ഇവിടെ അന്റെ അവിടെ നോടാ. ഇതാ
എന്താളിയാ?
ഞാൻ പറയണതിൽ വല്ല തെറ്റുണ്ടാ നോക്കട്ടെ. ഇത് സത്യ, ഇതാ ഈ പൈപ്പ് നോക്ക്.
ആ
എന്താ അല്ല, അപ്പൊ എന്റെ കഥ ഞാൻ പറഞ്ഞുതരാം.
ആ എന്താ പൈപ്പിന് നോക്കും?
ഒരു ഇഞ്ച് കനത്തിലുള്ള പൈപ്പ് അപ്പത്.
ആ
ഏയ്, ഒരു ഇഞ്ച് കനത്തിലുള്ള പൈപ്പ് നമ്മൾ എന്തിനാ മേടിക്കണത്? ഒരു ഇഞ്ച് കനത്തിൽ വെള്ളം വരാനല്ലേ?
ആ ആ
അതാ മേടിച്ചിട്ട് അതാ അരഞ്ച് കനത്തിലേക്ക് ഇങ്ങനെ അമർത്തി പിടിക്കണ അതിന്റെ ഉദ്ദേശം എന്താ? കണ്ടാ ആ പറയുമ്പോ ചെയ്തതിന്റെ സമയം എന്റെ എന്റെ മുഖത്തേക്ക് അറിവുള്ള ഒരാൾ പറയുമ്പോ അത് കേൾക്കല്ലേ?
ആ ഇനി മതി.
ചെടി നനഞ്ഞു
ചെടി നനയാന്നുള്ളതല്ലോ ഈ സാധനം എന്താ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ പൊട്ടിയിട്ട് ഇത് കെട്ടലാക്കി പണിയേ. പ്രഷർ ഇവിടെ ഇതാക്കില്ലേ? ഇത്ര പ്രഷറിൽ വെള്ളം വരുന്ന ഇങ്ങനെ അങ്ങോട്ട് അടച്ചാ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ തള്ളിയില്ലേ?
അതിനളിയ അതിന്റെ അവിടെ ആ ഫ്രണ്ട് ഇവിടെ ഉണ്ടല്ലോ, ഏ അവിടെ ഒരു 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 സാധനം ഉണ്ട്, ഒരു സുനാപ്പി ഉണ്ടല്ലോ, അത്
അവിടെ ഒരു കിണാപ്പിടാണ്ട്
അപ്പൊ അതന്നല്ലേ ഞാൻ പറഞ്ഞ, അത് ഞാൻ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞാ കേക്കണ്ടേ?
ഇട്ടാ മതി.
ആ മേടിച്ചിട്ടാ മതി മണ്ടുവോ.
അത് മേടിച്ചിട്ടാ മതിയല്ലോ.
അതിന്റെ തട്ടത്തെ ഒരു
ഒരെണ്ണം വാങ്ങിയാൽ ഇട്ടാ പോരെ.
ആ അത് മതിയാ, അതിലേ പറഞ്ഞേ കേട്ടാ.
എന്താ ഇത്ര നാളായിട്ട് മേടിക്കാത്തതിന്?
അത് ശരി, അപ്പൊ എനിക്ക് ഇവിടുന്ന് പോണ്ടേ?
ഏ എന്താ പറഞ്ഞേ?
ചായ.
അതെ ചായ വേണ്ടേ?
ആ ചായ കുടിക്കാം, ചായ ഒരു പത്ത് മിനിറ്റ് ഇരിക്കേ,
ഏ
വേണ്ട, തിരക്കുണ്ട്.
ചായ കുടിച്ച് പോ. ഏ ആ പിന്നെ എന്താ ഇത് വിശേഷം?
ഒന്നുമില്ല, ഞാൻ വഴിയിൽ നിന്ന് സത്യേട്ടനെ കണ്ടപ്പോഴേ സത്യേട്ടൻ ഇവിടെ ഇറക്കി തരുമെന്ന് ചോദിച്ചു.
ആ ആ ആ ആ അത് ശരി.
ഇറക്കി കൊടുത്ത് ഞാൻ പോവുക.
ആ അല്ല നിക്കേ,
അല്ല, അവിടെ നിക്ക്, ഞാനുണ്ട്, ഞാനും വരുന്നുണ്ട്. അതാണ്.
അല്ല നിക്കണോ?
ആ ഓ വേണ്ട, ചായ വേണ്ട.
ചായ കുടിക്കാം.
ഞാനെന്താ വെച്ചാൽ അളിയനെ കണ്ടിട്ട് ആ കാര്യം പറഞ്ഞിട്ടാണ് പോവാന്ന് വിചാരിച്ചു.
അതണ്ട് പറഞ്ഞൂടി നിങ്ങള്.
ആ എന്താ കാര്യം?
ആ ഒന്നുമില്ല, മറ്റേ നമ്മുടെ Registration ന്റെ കാര്യം.
ആ ആ ആ ആ
അപ്പൊ നാളെയാണ് രജിസ്റ്റർ ചെയ്യണത്. അപ്പൊ ഈ വിവരം ഫോണിൽ വിളിച്ച് പറഞ്ഞ അളിയന് ഇഷ്ടാവൂല.
ഏയ്
അപ്പൊ ഒന്ന് നേരിട്ട് വന്ന് കണ്ട് പറയട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാ.
ആ ആയിക്കോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല.
ആ അത് നമ്മുടെ അവിടെ അടുത്തുള്ള തന്നെ വളയൂര്.
അപ്പൊ ഏതാ ഷാഫീസാട്ടാ അടുത്തെന്ന് വെച്ചാല്? വളയൂര്.
ആ കേട്ടാ.
വളയൂര് ഷാഫീസ് വളയൂര് അവിടെ കുഴപ്പമില്ല അല്ലേ?
അപ്പൊ നാളെയാണ് Registration. കുഴപ്പം ഏ ഇല്ലല്ലോ, ഒരു കുഴപ്പമില്ല, അവിടെ ഭംഗിയായിട്ട് നടന്നോളൂ.
നമ്മൾ സുഖമായിട്ട് എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തി.
Manmathan ഒരു കാര്യം ഏറ്റാ.
അതാണ് സത്യം
തന്തേ മാറിക്കോ. താനൊരു തന്ത, എന്നോട് തന്ത തന്ത എന്റെ ചെറുക്കനെ ഇത്ര നാളായിട്ട് അവനൊരു കല്യാണം കഴിപ്പിക്കാൻ എനിക്ക് പറ്റിയോ?
അല്ലേ? ആരോടാ വന്നേക്കണോ?
ഉപദേശിച്ച് ഉപദേശിച്ച ആത്മഹത്യയുടെ വക്കീലാണ് എന്റെ അനിയൻ.
ഈ നിക്കണ ആരാറിയോ?
കേക്കളി
ഇന്ന് മുതൽ ഇവൻ എന്റെ മകനാ. മുപ്പത് വയസ്സ് കഴിഞ്ഞില്ലടാ അവന്. ഇതുവരെ അവനൊരു പെണ്ണ് കെട്ടിച്ചാണോ താൻ?
ചോദിക്കോച്ചേട്ടാ,
എന്റെ പൊന്നെ, ഇനി പുറ നിറഞ്ഞിരിക്കുന്നത് എത്ര കാലായതാ? കെട്ടിച്ചു വിടണോ?
എന്താണ് എന്താ?
ആരാ?
അമ്മ അമ്മ
ഇങ്ങോട്ട് മാറിക്കടാ, ഇങ്ങോട്ട് മാറി നിൽക്കുന്നു. അവൻ ഒറ്റയ്ക്ക് നിന്നോളൂ, നീ അങ്ങോട്ട് മാറ്. ഏ പ്യാരിങ്ങോട്ട് നിൽക്കാൻ.
ഒറ്റയ്ക്ക് അവൻ വീഴും.
അവൻ വീഴില്ല.
പിടിച്ചോ, വീഴാൻ നിന്നോ. നമുക്ക് നാണക്കേടുണ്ടാക്കണം. നിന്നോ, ഞാനുണ്ട്, ബാക്കിലുണ്ട്.
ഞങ്ങളുണ്ട് പിന്നില്ല കേട്ടോ.
നീ വീണാ താഴെ കിടക്കും. കൂട്ടത്തിൽ എന്റെ കയ്യിൽ ചവിട്ട് കിട്ടും നിനക്ക്. നീ കുടിച്ചിട്ടുണ്ടോ? കുടിച്ചിട്ടുണ്ടാ?
കഴിച്ചിട്ടുണ്ട്. അമ്മാവനറിയാലോ സ്വഭാവത്തോടെ ഈ കുടുംബത്തിൽ കിടന്നുറങ്ങാൻ പറ്റുമോ? അമ്മാവൻ വന്നിട്ട് എത്ര നേരമായി?
ഞാൻ എത്ര നേരെങ്കിലും ആവട്ടെ.
എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് കയറാൻ തോന്നിയില്ല, പോവാൻ നിൽക്കല്ലേ. ഞാനും എന്റെ അമ്മ അനുഭവിക്കാൻ ഇവിടെ കിടന്ന് ഞങ്ങളൊന്ന് രക്ഷപ്പെടുത്തമ്മ അയാളുടെ അടുത്തത്.
മതി അളിയാ, മതി വർപ്പിച്ചത്. ഇത്ര കാലം നിങ്ങൾ വർപ്പിച്ചോണ്ടിരുന്നല്ലോ. ആകെ ഒരു മോനേ ഉള്ളൂ. ഉപദേശിച്ച് ഉപദേശിച്ച് അതിനെ ഈ കോലത്തിലുമാക്കി വെച്ച്.
സത്യ, ഈ മനുഷ്യൻ എന്ന് വെച്ചാൽ ഇച്ഛാസ്വാതന്ത്ര്യമുള്ളൊരു ജീവിയാ. ഇച്ഛാസ്വാതന്ത്ര്യം എന്ന് വെച്ചാ എന്താ?
ഒരു അക്ഷരം നിങ്ങൾ ഇനി മിണ്ടരുത്. ഉപദേശിച്ച് ഉപദേശിച്ച് ഈ കോലത്തിലാക്കി, എന്നിട്ട് നിർത്താറായിട്ടില്ല നിങ്ങൾക്ക്. ഉപദേശിക്കണമെങ്കിലേ ആദ്യം ഈ കാര്യങ്ങളൊക്കെ സ്വന്തം ജീവിതത്തിൽ പകർത്തി തെളിയിക്കത്, എന്നിട്ട് ഉപദേശിക്കാൻ നടക്ക്. നാട്ടുകാരും വീട്ടുകാരും മൊത്തം വെറുപ്പിച്ച് അവരെല്ലാം ചുറ്റും നിന്ന് കളിയൊക്കെ ചിരിക്കുകയാണ് നിങ്ങളെ നോക്കി. നിങ്ങൾക്ക് മാത്രം അത് മനസ്സിലായിട്ടില്ല. നിങ്ങൾ തോന്നിയ നടക്കുമെന്ന് വിചാരിച്ച നടക്കണോ? ആരും ചോദിക്കാനും പറയാൻ ആരും ഇല്ലെന്ന് ഓർത്താ നിനക്ക്. നടക്കടാ.
സത്യ, ഞാൻ പറഞ്ഞതിന്റെ ഔചിത്യം എന്താന്ന് നിനക്ക് മനസ്സിലായോ?
ഈ സുഗത സുഗതനെയും Manmathan എയും ഉണ്ണീനൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയണതാ. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ പറയണ ഒരാൾക്ക് മനസ്സിലാവില്ലല്ലോ.